നവോത്ഥാനം പുത്തനുണർവ്. എന്നാൽ നവോത്ഥാനത്തിൽ യുദ്ധങ്ങളില്ല. കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കാവുന്ന ശ്രീനാരായണ ഗുരുദേവൻ പരസ്പര വിരുദ്ധമായ രണ്ട് തലങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടായിരുന്നു നവോത്ഥാനം നടപ്പിലാക്കിയത്. ഇനി കാര്യത്തിലേക്ക് വരാം. മനുഷ്യനെ അവന് ഇഷ്ടമുള്ള ആഹാരം കഴിക്കുവാൻ സാധിക്കണം. അതിൽ Seed TV മറ്റൊരു അഭിപ്രായമില്ല. പക്ഷേ ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, keralakalamandalam നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് മാംസാഹാരം കഴിക്കാൻ കഴിയുന്നില്ല എന്നതാണോ? 1930 മഹാകവി വള്ളത്തോളും മുകുന്ദരാജയും കക്കാട് കാരണവപ്പാടും ചേർന്ന് സ്ഥാപിച്ച കലാമണ്ഡലം ഗുരുകുല സമ്പ്രദായത്തിലുള്ള പഠനരീതിയിൽ പ്രകാരം മുന്നോട്ടു പോകുന്ന ഒരു സ്ഥാപനമാണ്. ഭാരതീയ നൃത്തകലകൾ അഭ്യസിച്ചിരുന്ന ഈ കലാലയത്തിൽ കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, തുള്ളൽ, പഞ്ചവാദ്യം, ഭരതനാട്യം എന്നീ കലകൾ ശിക്ഷണം കൊടുക്കുന്നു. പ്രാചീന ഭാരതത്തിൽ നിലവിൽ ഉണ്ടായിരുന്ന ഗുരുകുല സമ്പ്രദായത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കളരിയിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം കൊടുക്കുന്നത്. 1930 സ്ഥാപനം നിലവിൽ വന്ന് ഇത്രയും വർഷമായിട്ടും അവിടെ മാംസാഹാരം വിളമ്പിയിട്ടില്ല. ജൂണിൽ തുടങ്ങേണ്ടുന്ന ചികിത്സ ഇതുവരെ നടന്നിട്ടില്ല. ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഓയിൽ തെറാപ്പി എന്നിവയ്ക്ക് വിധേയമാക്കുമ്പോൾ സസ്യേതര ഭക്ഷണം കഴിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാക്കും. എന്നിട്ടും എന്തിനാണ് അധികൃതർക്ക് ഇങ്ങനൊരു തീരുമാനമെടുത്തത്? എന്തിനാണ് കലാമണ്ഡലത്തിനെ എന്നും വിവാദങ്ങളുടെ നടുവിൽ നിർത്തുന്നത്? കലാമണ്ഡലത്തെ തകർക്കാൻ ആരാണ് പരിശ്രമിക്കുന്നത്? കലാമണ്ഡലത്തിൽ മാംസം വിളമ്പരുത് എന്ന് നിയമമൊന്നുമില്ല. എന്നിട്ടും നാളിതുവരെ അവിടെ മാംസം വിളമ്പിയിട്ടില്ല. ആഹാരങ്ങളുടെ വൈജാത്യങ്ങളെ Seed TVയും അംഗീകരിക്കുന്നു. എങ്കിലും ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിൽ പരമ്പരാഗത ഗുരുകുല സമ്പ്രദായത്തെ സംരക്ഷിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമെന്ന് എഴുതി വച്ചാൽ അത് പാലിക്കാൻ ഭരണകൂടം തയ്യാറാകണ്ടേ? ഇത്രയും കാലം പിന്തുടരുന്ന പാരമ്പര്യങ്ങൾ പിന്തുടരേണ്ടതല്ലേ? കല കലയ്ക്ക് വേണ്ടിയും അതുപോലെ അത് ആസ്വാദകന് ഈശ്വരാനുഭൂതിയും നൽകണം. അതിന് കലാകാരന് ചിട്ടയായ സാധന വേണം. കലാകാരൻ സത്യം, ധർമ്മം, അഹിംസ എന്നിവ പാലിക്കണം. ആ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പഠനരീതിയാണ് ഗുരുകുല സമ്പ്രദായം. അതിനെ അരാജകത്തിന്റെ നാടക സ്കൂളാക്കി മാറ്റരുത് എന്ന് Seed TVക്ക് പറയാതെ വയ്യ. 2 ലക്ഷം രൂപ വക്കുപൊട്ടാതെ മല്ലികാമ എണ്ണി വാങ്ങിക്കുമ്പോൾ, ശമ്പളം കിട്ടാതെ UGC സ്കെയിലുള്ള അധ്യാപകർ പട്ടിണി കിടക്കുമ്പോൾ, കരാർ ജോലിക്ക് വെച്ച കലാകാരന് തേച്ചു കുളിക്കാൻ എണ്ണയ്ക്ക് പോലും പണമില്ലാതിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? DJ party നടത്തിയാലും മട്ടനും ചിക്കനും വിളമ്പിയാലും കലാമണ്ഡലത്തിൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ നിങ്ങൾ തകർക്കുന്നത് ഒരു സ്ഥാപനത്തിന്റെ പാരമ്പര്യത്തെയാണ്. ആ സ്ഥാപനം അത് മഹാരഥന്മാരുടെ സ്വപ്നമാണ്. ആ സ്ഥാപനത്തിലെ പാരമ്പര്യത്തിലും സംസ്കാരത്തിലും അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയോ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ആളുകൾ എന്തിനവിടെ പഠിക്കണം? എന്തിനവിടെ പഠിപ്പിക്കണം? എന്തിന് കലാമണ്ഡലം ഭരിക്കണം? Seed News, Kozhikode.